ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കൊല്ലം ഏരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തോട്ടമുക്ക് ഭാഗത്താണ് വീട് കുത്തിത്തുറന്ന് കവർച്ച നടത്തിയെന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. തോട്ടമുക്കിൽ പണയിൽ വീട്ടിൽ നബീസയുടെ വീട്ടിലാണ് മോഷണം നടന്നിരിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരമനുസരിച്ച് 22,000-ത്തോളം രൂപയും വിലപിടിപ്പുള്ള ഒരു വാച്ചും പോയി എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. എന്തായാലും നബീസയുടെ പരാതിയിൽ ഏരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൊല്ലത്ത് നിന്ന് ഫിംഗർ പ്രിന്റും ഡോഗ് സ്ക്വാഡ് അടക്കമുള്ളവ പരിശോധിച്ചിട്ടുണ്ട്. ഇന്നലെ ഈ നബീസ വീട്ടിലില്ലായിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇവർ വീട്ടിലെത്തിയത്. പിന്നീട് വീട് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു കവർച്ച നടന്നതായി അറിയുന്നത്. ഉടൻ തന്നെ തൊട്ടടുത്ത നാട്ടുകാരെയും വിവരമറിയിക്കുകയും പിന്നീട് ഏരൂർ പോലീസിൽ ഇക്കാര്യം അറിയിക്കുകയുമായിരുന്നു. എന്തായാലും ഏരൂർ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ച CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് ഇവ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം തുടരുന്നത്. CCTV ദൃശ്യങ്ങളിൽ, പോലീസിന് ലഭിച്ച CCTV ദൃശ്യങ്ങളിൽ രണ്ടുപേർ ഓടിപ്പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവരെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴുള്ള അന്വേഷണം നടക്കുന്നത്. ഇവർ തന്നെയാണോ മോഷ്ടാക്കൾ എന്നത് സംബന്ധിച്ച് ഒരു സ്ഥിരീകരണം പോലീസിന് ലഭിക്കണമെങ്കിൽ കൂടുതൽ പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കൂടി ശേഖരിച്ച് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും പ്രാഥമികമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇവരാകാം ഈ മോഷണത്തിന് പിന്നിൽ എന്നാണ് പോലീസിൻ്റെ ഒരു നിഗമനം. നബീസ ഇവിടെ ഇല്ല എന്നറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു മോഷണം നടത്തുകയായിരുന്നു. 22,000-ത്തോളം രൂപയും ഒരു വാച്ചുമാണ് ഇവിടെ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ CCTV ദൃശ്യങ്ങളിൽ നിന്ന് ലഭിച്ച സൂചനയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിക്കുന്നത്. നമ്മൾ അല്പം മുമ്പ് ഏരൂർ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് കൂടുതൽ പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് കൂടുതൽ പരിശോധന നടത്തി മാത്രമേ ഈ മോഷ്ടാക്കളിലേക്ക് എത്താൻ കഴിയൂ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഏതാണ്ട് 2-നും 2:15-നും ഇടയിൽ മോഷണം നടന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് കരുതുന്നത്. എന്തായാലും ഏരൂർ SHO പുഷ്പകുമാറിൻ്റെയും SI ശ്രീകുമാറിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൊല്ലത്ത് നിന്ന് വിരലടയാള വിദഗ്ധരും ഫിംഗർ പ്രിൻ്റ് വിരലടയാള വിദഗ്ധരും ഒപ്പം തന്നെ ഡോഗ് സ്ക്വാഡും ഒക്കെ സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. മോഷ്ടാക്കളെ ഉടൻ പിടികൂടാൻ കഴിയുമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. 22,000 രൂപയും വിലപിടിപ്പുള്ള ഒരു വാച്ചും നഷ്ടമായതായാണ് പറയുന്നത്, പോലീസ് ലഭിച്ചിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. ഒപ്പം തന്നെ നമുക്കറിയാം, കഴിഞ്ഞ മാസം ഏതാണ്ട് ജൂലൈ 12-ാം തീയതി തന്നെ തൊട്ടടുത്ത ഈ തോട്ടമുക്കിന് തൊട്ടടുത്ത പ്രദേശമായ പത്തടിയിൽ ഒരു മോഷണ പരമ്പര തന്നെ നടന്നിരുന്നു. അതിൽ കുപ്രസിദ്ധ മോഷ്ടാവായ തിരുവല്ല ഉണ്ണിയെ ഏരൂർ പോലീസ് പിടിച്ചിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ പോലീസിന് വലിയ സ്വീകരണവും അനുമോദനവും ഒക്കെ നൽകിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഏരൂരിൽ തന്നെ മറ്റൊരു മോഷണവും കൂടെ നടന്നിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതികളെ പിടികൂടുമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. തോട്ടമുക്കിൽ നബീസയുടെ വീട് കുത്തി തുറന്നാണ് 22,000-ത്തോളം രൂപയും ഒരു വാച്ചും ഇപ്പോൾ മോഷ്ടാക്കൾ അപഹരിച്ചിരിക്കുന്നത്.